ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം എന്നതാണ് നമ്മുടെ വിഷയം. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ദുഃഖിക്കേണ്ട, വിഷമിക്കേണ്ട, ഒരു തരത്തിലും നരകിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും മനുഷ്യജീവിതം പലപ്പോഴും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും അങ്ങനെ യാ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായി മാറും. നിങ്ങൾ നോക്കൂ, എത്ര നമ്മൾ കണക്ക് കൂട്ടിയാലും പലപ്പോഴും നമ്മുടെ ജീവിതം പ്രതീക്ഷിച്ച പോലെ മുന്നോട്ട് പോകുന്നില്ല. കേരളത്തിലാണെങ്കിൽ നമുക്കറിയാം, ധാരാളം ഇന്ന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, പക്ഷെ ജോലിയില്ല. ഇനി ജോലി കിട്ടിയാൽ തന്നെ പല കാരണങ്ങളാൽ കല്യാണം നടക്കാത്തവരുണ്ട്. കല്യാണം നടന്നാൽ തന്നെ കുഞ്ഞുങ്ങളാവാത്ത എത്രയോ വിഷമിക്കുന്നവർ. ഇനി കുഞ്ഞുങ്ങളായാൽ കുട്ടികൾക്ക് രോഗം കൊണ്ട് വിഷമമുണ്ടാവാറ് ഉണ്ടാവുന്നവർ. ഇനി അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ. അങ്ങനെ പോകുന്നു മനുഷ്യൻ്റെ ദുരിതങ്ങൾ. ഇതിനൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം എവിടെ നിന്ന് ആര് നമുക്ക് കാണിച്ചു തരും? സത്യത്തിൽ ഭഗവത്ഗീതയെല്ലാം പഠിച്ചിരുന്നെങ്കിൽ മാനവരാശിക്ക് ഇന്നൊരു വലിയ പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ മനുഷ്യനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി തരാ പറ്റാത്തതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവുകളും സാധ്യതകളും ശക്തിയും അവന് കണ്ടെത്താൻ പറ്റാതെ. സത്യത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസം കേവലം ബുദ്ധിതലത്തിൽ നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ തരുന്നു എന്നല്ലാതെ ഒരു മാനസികമായ ട്രാൻസ്ഫോർമേഷന് വഴിയൊരുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് ബുദ്ധിപരമായ ഒരുപാട് ഇൻഫർമേഷൻ, ഇപ്പം മൊബൈലൊക്കെ കൊച്ചു കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. ഓരോ കുട്ടിക്കും മൊബൈലിനെ കുറിച്ചുള്ള അറിവ്, അതുപോലെ പല കാര്യങ്ങളെക്കുറിച്ചും അവർക്കറിയാം. പക്ഷെ വ്യക്തി ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലൊരു വിഷമം വന്നാൽ, അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യം നടക്കാതെ വന്നാൽ, അപ്പോൾ അവർ സൂയിസൈഡിലേക്കും എടുത്തുചാട്ടങ്ങളിലേക്കും പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയല്ലേ? പല കുട്ടികളോടും നമ്മൾ എത്ര ഉപദേശിച്ചു കൊടുത്താലും അവർക്ക് അവരുടെ മാനസിക തലത്തിൽ പലതിനെയും അഭിമുഖീകരിക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ കാണാറില്ല. ഒരു കൂട്ടത്തിലൊരു പക്ഷെ പലതും അവർ ചെയ്താലും ഒറ്റയ്ക്ക് അവർക്ക് കോൺഫിഡൻസ് ഇല്ല, ഒറ്റയ്ക്ക് അവർ മാറി നിൽക്കും. കാരണം എവിടെയോ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത മനസ്സാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവത്ഗീത ഒരു വലിയ ഉത്തമ വഴികാട്ടിയാണ്. ജീവിതത്തെ മാറ്റിയെടുത്ത് നല്ല സുന്ദരമായ അനുഗ്രഹീതമായ കഴിവുള്ള മനോധൈര്യമുള്ള ഒരു ജീവിതം വാർത്തെടുക്കാൻ ഗീത നമുക്ക് വഴി കാണിക്കുന്നു.
ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും സത്യത്തിൽ അതൊരു മതചിന്തകൾക്ക് പരിമിതപ്പെട്ടതല്ല എന്ന് നാം അറിയണം. കാരണം പൊതുവെ നമ്മുടെ ആളുകൾക്കൊരു ധാരണ ഭഗവത്ഗീത പോലുള്ള കൃതികൾ ഹിന്ദുക്കൾ മാത്രം വായിക്കേണ്ടതായിട്ടുള്ള ഒരു കൃതിയായിട്ടാണ് കരുതിയിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ അർജുനന് ഗീത ഉപദേശിക്കുമ്പോൾ അത് മാനവരാശിക്ക് തന്നെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ ഒരു വഴികാട്ടിയായിട്ടാണ് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഗീത എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അർജുനൻ എന്ന് പറയുന്നത് മാനവരാശിയുടെ ഒരു പ്രതീകമാണ്. അവിടെ മതത്തിനോ ജാതിക്കോ ഒന്നും ഒരു പ്രസക്തി ഒരു പ്രസക്തിയിൽ പ്രാധാന്യമില്ല. ആണാവട്ടെ പെണ്ണാവട്ടെ ഒരു മനുഷ്യനെയാണ് ഗീത അഭിസംബോധന ചെയ്തത്. ഓരോ മനുഷ്യരോടും ഈ മനുഷ്യൻ എന്ന് പറയുമ്പോൾ തന്നെ നാം മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം പോലും പഠിക്കാതെ മനുഷ്യരായി ജീവിക്കുന്നവരാണ്. നമ്മളങ്ങനെ ജീവിക്കുകയാണ്. മനുഷ്യൻ നമ്മളെ മനുഷ്യനാക്കുന്ന എന്താണ്? ആ മനുഷ്യനാക്കി നിലനിർത്തുന്ന ബോധ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ മനോവിചാരങ്ങൾ, വികാരങ്ങൾ, ഇതൊക്കെ ഒന്ന് നമ്മളിൽ നിന്നും മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നാം മനുഷ്യരല്ല. അപ്പൊ ചിന്തകളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. നിങ്ങൾ നോക്കൂ, ചിന്തകളില്ലാത്തൊരു സമയം, രാത്രി ഉറങ്ങിക്കിടക്കുന്നൊരു സമയം, നമുക്ക് ലോകവുമായി ഒരു വ്യവഹാരവുമില്ല, ഒന്നിനോടൊരു വ്യവഹാരമില്ല. എല്ലാ ഇടപാടുകളും നമ്മൾ ക്ലോസ് ചെയ്തു. കാരണം നമ്മുടെ ചിന്തകൾ കെട്ടടങ്ങി കിടക്കുകയാണ്. ഇപ്പൊ ചിന്തകൾ ഉണരുന്നതോടുകൂടിയിട്ടാണ് നമ്മുടെ സകല വ്യവഹാരങ്ങളും ഇടപാടുകളും ട്രാൻസാക്ഷൻസ് ഒക്കെ ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചിന്തകളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ലേ? കാരണം നമ്മുടെ ജീവിതത്തിന്റെ സുഖവും സന്തോഷവും ശക്തിയും ധൈര്യവും ഏകാഗ്രതയും ഓർമ്മശക്തിയും ഒക്കെ നിശ്ചയിക്കുന്നത് ഈ ചിന്തകളല്ലേ. ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മയിൽ വന്ന് വരുന്നില്ല എന്ന് പറയണമെങ്കിൽ ഓർമ്മ എന്നത് ചിന്തയാണ്. ഓ, എനിക്ക് പിടികിട്ടി എന്ന് പറയുന്ന ചിന്തയാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നു, ചിന്തയാണ്. ചിലവര് എന്ത് തരം പ്രശ്നങ്ങളുണ്ടായാലും വളരെ പക്വതയോടുകൂടി അതിനെ അഭിമുഖീകരിക്കുന്നു, അതും ചിന്തയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനുഷ്യന്റെ ചിന്താമണ്ഡലം, നമ്മളതിനെ മനസ്സെന്നും ബുദ്ധി എന്നൊക്കെ വിളിക്കുന്ന ആ ചിന്താ തലത്തെ നമ്മളൊന്ന് ശരിക്ക് പരിശോധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഗീത ആദ്യം ചെയ്യുന്നത് നമ്മുടെ ശ്രദ്ധ നമ്മുടെ ചിന്തകളിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു അന്തർമുഖത്വം, ഉൾക്കാഴ്ച നമ്മളിൽ ഉണർത്തുകയാണ്. അപ്പൊ നമ്മുടെ ചിന്തകളെ കാണാൻ സാധിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് പരിവർത്തനം വരുത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പലരും പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഒരു പരിവർത്തനമായി അവരുടെ സാധനകൾ മാറാത്തതിന് കാരണം ആ ഉൾക്കാഴ്ചയോടുകൂടിയിട്ടല്ല, ആന്തരിക ദൃഷ്ടിയോടുകൂടിയിട്ടല്ല, അകക്കണ്ണ് തുറന്നിട്ടല്ല അവർ പലപ്പോഴും അവർ കൊണ്ടു നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ അനുഷ്ഠിക്കുന്നത്. അപ്പം അതിലേറ്റവും മുഖ്യമായ ഒന്നാണ് ആന്തരികമായ ഒരു ഉൾക്കാഴ്ച, സ്വന്തം ചിന്താമണ്ഡലത്തെ ഒന്ന് നോക്കാനുള്ളൊരു കഴിവ്. മനുഷ്യർക്ക് മാത്രമാണ് ഈ ഒരു ഉൾക്കാഴ്ച സാധിക്കുക. അവനവരിലേക്ക് നോക്കുക, അകക്കണ്ണ് തുറക്കുക, ഉള്ളിലേക്ക് ഒന്ന് ശ്രദ്ധ വയ്ക്കുക. അങ്ങനെ നമ്മൾ അല്പനേരമൊന്ന് ഉള്ളിലേക്ക് കണ്ണോടിക്കണമെങ്കിൽ നമുക്ക് ധ്യാനം എന്നൊക്കെ പറയുന്ന ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. കണ്ണടച്ച് തന്നെ തന്നെ നിരീക്ഷിക്കാൻ, തന്നിലേക്ക് തന്നെ ശ്രദ്ധ കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ അല്പനേരം കണ്ണടച്ച് ഒന്ന് ഉള്ളിലേക്ക് നോക്കാൻ നമുക്ക് സാധിക്കണം. സത്യത്തിൽ കേരളത്തിലൊക്കെ ഈ വിദ്യാഭ്യാസത്തിൽ വന്ന ഒരു വലിയ ച്യുതി, ഈ ഉൾക്കാഴ്ചകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തുന്ന ഒരു ജീവിത രീതി ഇവിടുത്തെ ഗവൺമെന്റുകൾ ആവിഷ്കരിച്ചു. സത്യത്തിൽ എനിക്ക് അമ്മമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ കൊച്ചുകുട്ടികളെ ചെറുപ്പത്തിലെ ഒന്ന് കണ്ണടച്ച് പരിശീലിപ്പിക്കണം. ഉള്ളിലേക്കൊന്നും നോക്കാൻ അവർക്കറിയില്ല, കണ്ണടയ്ക്കാൻ തന്നെ. കാരണം എന്താ വെച്ചാൽ മനസ്സ് വളരെ റെസ്റ്റ്ലെസ് ആയാൽ കുറച്ചു നേരം കണ്ണടച്ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരും. ഈ കണ്ണടയ്ക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കണ്ണടയ്ക്കില്ല, നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ഇത്തരത്തിലുള്ള ചില പരിശീലനങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ ഉൾക്കാഴ്ച ഒന്ന് വേണം. മനസ്സിൽ നടക്കുന്ന ചിന്തകളെ, മനോവികാര വിചാരങ്ങളെ നമ്മളൊന്ന് റിയലൈസ് ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ സകല പ്രശ്നങ്ങളും. എനിക്ക് പലതിനെ നേരിടാൻ കഴിവില്ല, എനിക്ക് ഓർമ്മശക്തിയില്ല, എനിക്ക് മനോബലമില്ല, മനോധൈര്യമില്ല എന്നൊക്കെ പറയുന്നത് അവരവരുടെ ചിന്താ ലോകത്തിലിരുന്നു കൊണ്ടാണ്. അപ്പൊ നാം ചിന്തകളുമായി എത്ര താതാത്മ്യപ്പെട്ട് മുഴുകി ഇരിക്കുന്നത് കൊണ്ടാണ്, നമ്മുടെ ചിന്തകളുടെ സ്വഭാവത്തിനനുസരിച്ചാണ്, ചിന്തകളുടെ സ്വാധീനത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ വ്യക്തികളായി നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, what is personality, what is നമ്മുടെ വ്യക്തിത്വം. ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ ചിന്തകളുടെ, ചിന്തകൾ എന്നാൽ വികാര വിചാരങ്ങളുടെ ഒരു സ്വാധീനമാണ്, ഇൻഫ്ലുവൻസ് ആണ്.
അപ്പൊ ഈ വികാര വിചാരങ്ങളുടെ സ്വാധീനമാണ് ഒരാളുടെ പേഴ്സണാലിറ്റി എങ്കിൽ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് ഈ വികാര വിചാരങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിവുണ്ടെന്നാണ്. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു, ഒരു ഉൾക്കാഴ്ചയുള്ളവരായി തീരുക. രണ്ടാമത്തത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, we can change our thoughts, we can change our character, we can change our pattern of thinking. നമുക്ക് മാറ്റാൻ പറ്റും. ഏത് മനുഷ്യനും അവരുടെ ചിന്തകളെ മാറ്റിയെടുക്കാൻ പറ്റും. ഈ ചിന്തകളെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു സുപ്രഭാതം കൊണ്ട് ഞാൻ എൻ്റെ ചിന്തകളെ അങ്ങോട്ട് മാറ്റിയെടുക്കുകയാണ്. ചിന്തകളെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചിന്തകൾ സ്വയം മാറി വരണം. അപ്പോൾ ഒരാൾ പെട്ടെന്ന് ഇമോഷണൽ ആവുന്നെങ്കിൽ ആ ഇമോഷണൽ സിസ്റ്റത്തിൽ നിന്ന് അയാളൊരു മെച്ചുവേർഡ് സിസ്റ്റത്തിലേക്ക് ഡെവലപ്ഡ് ആവാൻ സാധിക്കണമെങ്കിൽ കുറച്ചു കാലം അയാളൊന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ അറിയുക, എവറി പേഴ്സൺ can change. എല്ലാവർക്കും അവരുടെ തോട്ട്സ് ലെവൽസിനെ, അവരുടെ സ്വഭാവങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ മാറ്റിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ it is not dum, അവരായിട്ട് മാറ്റുന്നതല്ല. അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു പ്രോസസ്സിൽ, ആ ഒരു പ്രക്രിയയിൽ അവരുടെ ചിന്തകൾ അങ്ങനെ മാറി വരികയാണ്. It has to happen, അവരിൽ സംഭവിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ ചില പ്രോസസ്സ്, ഇപ്പൊ നിങ്ങൾ പാലിൻ്റെ അകത്ത് ഇത്തിരി പുളി അല്ലെങ്കിൽ തൈര് ഒഴിച്ചു വെച്ചാൽ അതങ്ങനെ ക്രമേണ കട്ട പിടിച്ച് കട്ട പിടിച്ച് തൈരാകുന്നു. ആ ഒരു പ്രോസസ്സിൽ അതങ്ങോട്ട് നടക്കുകയാണ്. നിങ്ങളൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അടുപ്പിൽ ഗ്യാസ് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിലിട്ടാലും ക്രമേണ ക്രമേണ ചൂടായി തിളയ്ക്കുന്നു എന്നൊരു പ്രോസസ്സിലേക്ക് അത് സംഭവിക്കണം. അപ്പോ ഇവിടെ നമ്മുടെ മനസ്സിലും മാറ്റങ്ങൾ ഉണ്ടാവുക എന്നൊരു പ്രോസസ്സ് സംഭവിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ കൃത്യനിഷ്ഠ. ഈ കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് രാവിലെ കൃത്യമായി എണീക്കുക എന്നാണ് അതിൻ്റെ ഒരു സ്ഥൂല അർത്ഥമെങ്കിലും ബാഹ്യ അർത്ഥമെങ്കിലും അത് കേവലം നമ്മൾ എണീറ്റ് ശീലിക്കലല്ല. നമ്മൾ എണീറ്റ ഉടനെ തന്നെ ചില അനുഷ്ഠാനങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക. അതായത് ഒരു കൃത്യനിഷ്ഠമായൊരു ജീവിതം കൊണ്ടു നടക്കുമ്പോൾ നമ്മുടെ തോട്ട്സിൽ ഒരു മാറ്റമുണ്ടാവും. അതായത് I can get up this time എന്ന് നിങ്ങളുടെ ഉള്ളിൽ ഡെയിലി റെക്കോർഡ് ചെയ്യുമ്പോൾ കോൺഫിഡൻസ് എന്ന് പറയുന്ന, മനോബലം എന്ന് പറയുന്ന, will power എന്ന് പറയുന്ന, ശക്തി എന്ന് പറയുന്ന, ധൈര്യം എന്ന് പറയുന്ന ഒരു ചിന്ത നമ്മളിൽ രൂപപ്പെടും. ഇപ്പൊ നിരന്തരം കൃത്യനിഷ്ഠ പാലിക്കുന്നവർക്ക് മനസ്സിലെ ധൈര്യം ക്രമേണ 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 കൂടി വരും. അപ്പൊ അമ്മമാര് മനസ്സിലാക്കണം, ഈ കുട്ടികൾക്ക് ഇന്ന് വളരെ മനോബലമില്ലാതെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പരീക്ഷയാകുമ്പോഴൊക്കെ അവർക്കൊക്കെ ഒരുപാട് പേടി. ഒരുപക്ഷെ നിങ്ങളിതൊക്കെ ഇഗ്നോർ ചെയ്യും, ഓ എൻ്റെ കുട്ടിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, പരീക്ഷയ്ക്കൊക്കെ പേടി സ്വാഭാവികമാണ്.
പക്ഷേ ഈ പേടിയാണ് നാളെ അവരുടെ ജീവിതത്തിൽ വലിയ രോഗങ്ങളായി മാറുന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. അതായത് മനുഷ്യ മനസ്സിലുണ്ടാകുന്ന ഇത്തരം ഭയങ്ങൾ നേരത്തെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സിൽ ഭയമുണ്ടാകുമ്പോൾ ഈ ശരീരത്തിന് രോഗം വരുത്താൻ പ്രേരിപ്പിക്കുന്ന കുറെ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടും. അതായത് അഡ്രിനാൽ പോലുള്ള കെമിക്കലൊക്കെ നമ്മുടെ ബ്ലഡിൽ കൂടി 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 വരും. അപ്പൊ ക്രമേണ അത് ബ്ലഡിനെ ബാധിക്കും, ക്രമേണ നമ്മുടെ സെൽസുകളെ ബാധിക്കും. അപ്പൊ നമ്മൾ നാളെ ഒരു പൊട്ടൻഷ്യലി ഒരു രോഗിയാവാനുള്ള സാധ്യതകളിലേക്കാണ് ഇത്തരം വികാരങ്ങൾ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഇഗ്നോർ ചെയ്താൽ ഇന്നത്തെ മനോ ആദിയാണ് നാളത്തെ ശരീര ആദി. അപ്പം മനസ്സിൻ്റെ ആദി ശരീരത്തിൻ്റെ വ്യാധിയാണെന്ന് നാം തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവേണ്ടത്. അമ്മമാരോട് ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ചാൽ കൊച്ചുകുട്ടികളെ നമുക്ക് രക്ഷിക്കാം. അതായത് നിങ്ങൾ കുട്ടികളൊരു കോളേജിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് അവരെ ഉപദേശിക്കാൻ പോയാൽ ശരിയാവില്ല. കാരണം അവർക്കത് അവരുടെ ശീലങ്ങളിൽ അത് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ തെറ്റായ ശീലങ്ങൾ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് അവരെ ജീവിതം ദുരന്തപൂർണമായി തീരുന്നു. അപ്പൊ ഒരു കൃത്യനിഷ്ഠമായ ജീവിതം നമ്മൾ അവരെ പരിശീലിപ്പിച്ചെടുത്താൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴും അവരുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് വരും, എനിക്കിത് പരിഹരിക്കാം, എനിക്കിത് പരിഹരിക്കാൻ പറ്റും, എനിക്കിത് സോൾവ് ചെയ്യാൻ പറ്റും. ഇന്ന് നോക്കൂ, നിങ്ങൾ പല കുട്ടികളെയും നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു, അവിടെ വല്ല പ്രശ്നങ്ങളുണ്ടാവുന്നു, അതെങ്ങനെ പരിഹരിക്കണം എന്ന് അവർക്കറിയില്ല. അത് അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ അവരെ വിഷമിപ്പിക്കണം എന്നുള്ളൊരു വിഷമിപ്പിക്കേണ്ടതുണ്ടല്ലോ എന്നൊരു ചിന്ത വേറൊരു ഭാഗത്ത്. അങ്ങനെ ഉള്ളിൽ അമർത്തി വെച്ച് അമർത്തി വെച്ച് ഈ പ്രശ്നങ്ങളെല്ലാം സങ്കീർണമായി. ഇനീഷ്യലി അതൊരു പ്രശ്നമാണ്, പിന്നെ അത് പ്രയാസമായി, പിന്നെ ക്രമേണ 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 അതൊരു വിഷാദമായി തീരുമ്പോൾ ഈ വിഷാദം അവരെ കൊണ്ടെത്തിരിക്കുന്നത് വിനാശത്തിലേക്കാണെന്ന് ഈ അച്ഛനും അമ്മയും തിരിച്ചറിയുന്നില്ല. അപ്പൊ ഈ വിഷാദത്തിലേക്ക് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ പോവാനുള്ള കാരണം, വിഷാദമാക്കി തീർത്തതിന് കാരണം ആദ്യം തന്നെ അവർക്കതിനെ അഭിമുഖീകരിക്കാനുള്ള, ഫേസ് ചെയ്യാനുള്ള ഒരു മനഃശക്തി, മനോബലം ഇല്ലാതെ പോയതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് എന്ത് വേണം? ജീവിതത്തിൽ കൃത്യനിഷ്ഠ, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ വെറുതെ ഒരു കൃത്യനിഷ്ഠയിൽ എണീക്കുകയല്ല. ഈ കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇത്ര സമയത്ത്, അതിന് അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കുട്ടികളെയൊക്കെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ശീലിച്ചാൽ അത്യുത്തമം. അത് എപ്പോഴെങ്കിലും പോവല്ല, ഒരു കൃത്യസമയം വെക്കുക. അപ്പൊ അവരുടെ ബ്രെയിൻ്റെ അകത്ത് ഇതൊരു റെക്കോർഡ് ചെയ്യപ്പെടും. എനിക്ക് അഞ്ചരയ്ക്ക് എണീക്കാൻ പറ്റും, എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റും. ഇനി അതിൻ്റെ കൂടെ തന്നെ അനുഷ്ഠാനവും. അപ്പൊ അനുഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയെ നല്ല ചിന്തകളിലേക്ക് ഫോക്കസ് ചെയ്യിക്കുക. അതിനാണ് ഈ നാമജപാദികളൊക്കെ പരിശീലിപ്പിക്കുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു മന്ത്രം നൂറ്റെട്ട് തവണ ജപിച്ചുകൊണ്ട് നമ്മൾ അമ്പലത്തിലൊന്ന് പ്രദക്ഷിണം വെച്ച് നോക്കൂ നിങ്ങൾ. ഞാനൊരു നൂറ്റിയെട്ട് തവണ നാമം ജപിക്കാതെ അമ്പലത്തിൽ നിന്നും പുറത്തു പോവില്ല. അപ്പൊ ഈ അനുഷ്ഠാനം കൊണ്ട് എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ ഒരു മന്ത്രത്തിലേക്ക് തിരിയുന്നു. അങ്ങനെ ക്രമേണ ക്രമേണ ഈ മനസ്സും മന്ത്രവും തമ്മിലുള്ള ഒരു ലയം വരും. തുടക്കത്തിലൊക്കെ പ്രശ്നമാണ്, കാരണം ഇതൊരു ചടങ്ങ് പോലെ തീർക്കണം. മനസ്സും ഈ മന്ത്രവും തമ്മിൽ യാതൊരു കോർഡിനേഷനും ഉണ്ടാവില്ല, ഒരു ചേർച്ചയും ഉണ്ടാവില്ല. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടില്ലേ, നമ്മുടെ നമ്മൾ തന്നെ നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും പല കാര്യങ്ങൾ. അതായത് നമ്മൾ പല കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഒരു തുടക്കത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഒരു ജോലിയിലൊക്കെ ഏത് കാര്യത്തിലും പിന്നെ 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 അതിലങ്ങോട്ട് ഇൻവോൾവ്മെന്റ് കൂടുകയാണ്, ഇൻട്രസ്റ്റ് വരികയാണ്. ഇതുപോലെയാണ് ജപം തുടക്കത്തിലൊരു ഇൻട്രസ്റ്റിംഗ് ആവണമെന്നില്ല, ഇൻവോൾവ്മെന്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിരന്തരമായൊരു പരിശീലനം കൊണ്ട് മനസ്സും മന്ത്രവും ചേർന്ന് ചേർന്ന് വരുമ്പോഴാണ് ഒരു വ്യക്തി അറിയാത്ത ഒരു ട്രാൻസ്ഫോർമേഷൻ ആ മനസ്സിലുണ്ടാവുന്നത്. കൃത്യനിഷ്ഠ കൊണ്ട് മനോബലവും വിൽ പവറും അനുഷ്ഠാനം കൊണ്ട് നമുക്ക് കിട്ടുന്നത് മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്നുള്ള ഒരു അയവ്. ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ ജപിച്ച് ആ ജപത്തിൽ മുഴുകാനുള്ള ഒരു കഴിവുള്ളവർക്ക് മനസ്സിൻ്റെ പിരിമുറുക്കങ്ങൾ, മനസ്സിൻ്റെ ഒരു അസ്വസ്ഥതകൾ നല്ലൊരു രീതിയിൽ അയഞ്ഞു കിട്ടും. ഈ രീതിയിൽ ഒരു വലിയ പരിവർത്തനം ഒരാളിൽ സംഭവിക്കാൻ ഈ രണ്ട് കാര്യങ്ങൾ മതി. അപ്പം അങ്ങനെ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ പരിശീലിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ മനസ്സിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന ഒരു കോൺഫിഡൻസ് അവരിൽ വന്നാൽ തന്നെ അവരുടെ ജീവിതത്തിൽ അവർ പരാജയപ്പെട്ടവരാണെന്ന് ഒരിക്കലും തോന്നില്ല. ഈ പരാജയപ്പെട്ടവരാണെന്ന് തോന്നുന്നതിന് കാരണം അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർക്ക് ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന തോന്നലില്ലാത്തതുകൊണ്ടാണ്. ഇന്നലെ വരെ ജീവിച്ചൊരു വ്യക്തി വിചാരിക്കുകയാണ് നാളെയും എൻ്റെ ജീവിതം ഇങ്ങനെയാവും, മറ്റന്നാളും ഇങ്ങനെയാവുമ്പോൾ പിന്നെ അവിടെ നിന്ന് പ്രോഗ്രസ് ആണുള്ളത്, അവിടെ നിന്ന് പ്രതീക്ഷയാണുള്ളത്. നേരെ മറിച്ച് അതിനൊരു ബ്രേക്ക് നമ്മൾ ചെയ്ത് നമ്മൾ ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ടു നടക്കുമ്പോൾ ഈ മാറ്റം നമുക്ക് തന്നെ ക്രമേണ ഫീൽ ചെയ്യും. യെസ്, എനിക്കെൻ്റെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നു. ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നവര് ഏത് തരം ചിന്തയിലാണ് കുരുങ്ങിക്കിടക്കാൻ പോകുന്നത്? അവർക്ക് ഡിപ്രഷൻ ഇല്ല. ഒരു വിഷമം വന്നാൽ തന്നെ, ഒരു ഒരു അസ്വസ്ഥത വന്നാൽ തന്നെ അവരുള്ളിൽ നിന്ന് വിളിച്ചു പറയും, ഇതെനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും, എനിക്ക് പരിശ്രമത്തിലൂടെ ഏത് കാര്യത്തെയും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ കൊച്ചുനാൾ മുതൽ നമുക്ക് കിട്ടാത്ത ഒരു വലിയൊരു അനുഭൂതിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അച്ഛനമ്മമാർ തരാത്തതായ കൃത്യനിഷ്ഠയും അനുഷ്ഠാനങ്ങളുമൊക്കെ. അതുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഉറപ്പു തരാം, നമ്മുടെ വീടുകളിലൊന്നും ഒരു കുട്ടിയും വളരെയധികം മാനസികമായ ഡിപ്രഷൻ വന്ന് ജീവിതത്തിൽ ഇന്ന് സൈക്കാട്രിസ്റ്റുമാരെടുത്ത് പോകേണ്ടി വരികയോ അല്ലെങ്കിൽ വല്ല സൈക്കോളജിസ്റ്റുകളെടുത്ത് പോയി കൗൺസിലിങ്ങിന് പോവുകയോ അല്ലെങ്കിൽ ജീവിത നിരാശ വന്ന് ഡിപ്രഷൻ്റെ മരുന്ന് കഴിക്കുകയോ അതുമല്ലെങ്കിൽ വല്ലാത്ത കടുത്ത നിരാശ കാരണം ആത്മഹത്യ പോലുള്ള ചിന്തകളിലേക്ക് പോവുകയില്ല. ഇന്ന് ഞാനിത് പറയുമ്പോഴല്ലേ എൻ്റെ മുന്നിലുള്ളൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, നവവധു വിവാഹത്തിന് മുമ്പ് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. പുലർച്ചെ സമയത്ത് ബ്യൂട്ടീഷ്യന്മാരൊക്കെ വന്ന് അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ പറഞ്ഞു, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന്. അവൾ ബാത്റൂമിൽ പോയ കുട്ടി തിരിച്ചു വരുന്നില്ല. ഇങ്ങനെ കുറേ കഴിഞ്ഞ് അവർ ബാത്റൂമിൻ്റെ വാതിലൊക്കെ നോക്കുമ്പോൾ, റൂമിൻ്റെ വാതിലൊക്കെ പൊളിച്ച് നോക്കുമ്പോൾ കുട്ടി ഓൾറെഡി ഫാനിൽ തൂങ്ങി മരിച്ചിരിക്കണം. അപ്പം നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, നേഴ്സിംഗ് കഴിഞ്ഞൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് പൊതുവെ പെട്ടെന്ന് എന്താണ് വാർത്ത വായിക്കുമ്പോൾ തോന്നുന്നത്, ഈ കുട്ടിക്ക് വേറെ ഏതെങ്കിലും ഒരു അഫെയർ ഉണ്ടാവും, ആ വ്യക്തിയായിട്ട് കല്യാണം നടക്കാൻ പറ്റാതിരുന്നിട്ടുണ്ടാവും, അച്ഛനും അമ്മയും നിർബന്ധിച്ച് മറ്റൊരു കല്യാണത്തിന് തയ്യാറായിണ്ടാവും. ഒരു പക്ഷേ ഒരു തീവ്രമായ കുറ്റബോധം കുട്ടിയെ, അതായത് ഞാൻ പ്രേമിച്ച ഒരുത്തനെ ഞാൻ വഞ്ചിക്കുകയാണല്ലോ, അവൻ എനിക്ക് വേണ്ടി ഇത്രയും കാലം കാത്തുനിന്നില്ലേ, ഞാൻ അവനെ ഒഴിവാക്കിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ യാതൊരു ബന്ധമില്ലാത്ത, ഒരു അടുപ്പവുമില്ലാത്ത, മാനസികമായി യോജിപ്പില്ലാത്ത ഒരു ബന്ധത്തിലേക്കാണല്ലോ ഞാൻ പോകുന്നത്, ഇതെന്നെ ഞാൻ ചതിക്കല്ലേ, എന്നെ ഞാൻ ദുരിതത്തിലാക്കുകയല്ലേ, ദുഃഖത്തിലാക്കുകയല്ലേ എന്നുള്ള ഒരുപാട് ചിന്തകൾ ആ മനസ്സിൽ കടന്നു കളിച്ച് കാണും. ഒരുപക്ഷെ ഉത്തരം കിട്ടാത്ത ഇത്തരം ചിന്തകൾ ആ മനസ്സിനെ ഏറെ അസ്വസ്ഥമാക്കിയിട്ട് ഒരു സമാധാനവും ഉത്തരവും കിട്ടാതെ പോയപ്പോൾ ആ ഒരു ഡിപ്രഷൻ മോഡ് ആ മനസ്സിൽ കടന്നുകൂടിയപ്പോൾ അവസാനം അതിന് കണ്ടെത്തിയ വഴി എന്നാൽ പിന്നെ ഈ ജീവിതം തീർത്തേക്കാന്നായിരിക്കാം. സത്യത്തിൽ ആരാണ് ഇതിന് ഉത്തരവാദി? പ്രേമം വരാം, ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം കോളേജിലെത്തുമ്പോൾ തന്നെ സ്കൂളിലെത്തുമ്പോൾ തന്നെ പിന്നാലെ കൂടുന്ന കുറേ എണ്ണം, അതൊന്നൊരിഷ്ടം തോന്നാം, പ്രേമം വരാം. പക്ഷെ പ്രേമമാണോ ദുരന്തമാക്കിയത്? വേറൊരാളെ കല്യാണം കഴിക്കുന്നതാണോ ദുരന്തമാക്കിയത്? ഇതൊന്നുമല്ല. ദുരന്തമാക്കുന്നത് നമുക്ക് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളാണ്. ഉത്തരം പറഞ്ഞു കൊടുക്കാൻ, ഇപ്പൊ കാമുകനോട് പറഞ്ഞു കൊടുക്കാമായിരുന്നു, നോക്കൂ ജീവിതത്തിൽ ഇങ്ങനെ കുറെ സത്യങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹിച്ചു കാണും വിവാഹം കഴിക്കാൻ, പക്ഷേ നമുക്ക് ഒരു സമൂഹമുണ്ട്, അച്ഛനമ്മമാരുണ്ട്, അപ്പം അതുകൊണ്ട് അവർ പറയുന്നതും കൂടെ അനുസരിക്കണം, കാരണം ഇത്രയും കാലം അവരുടെയൊക്കെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇത്രയായത്, അപ്പം അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാർത്ഥ സുഖത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു പറഞ്ഞൊരാളെ ബോധ്യപ്പെടുത്താനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഒന്ന്, തനിക്ക് ഈ കാര്യത്തിൽ ഒരു വ്യക്തമായൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു will power, ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് തോന്നല്. രണ്ടാമത്തത്, ഒരു കാര്യത്തെ വകതിരിവോടുകൂടി കണ്ട് മറ്റൊരാളെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു ഉത്തരം, ക്ലിയർ ഉത്തരം.
പറഞ്ഞു കൊടുക്കാനുള്ള, ഉത്തരം കണ്ടെത്താനും പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ്. ഇത് നമ്മുടെ കുട്ടികൾക്ക് എന്തേ നഷ്ടപ്പെട്ടു പോയത്? ആ കുട്ടി ബി എസ് സി നഴ്സിംഗ് ആണ്. പ്ലസ് ടുവും കഴിഞ്ഞ് എൻട്രൻസും കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞൊരു കുട്ടിക്ക് സ്വന്തം ജീവിതത്തിലൊരു പ്രശ്നം വന്നപ്പോൾ ഉത്തരം കണ്ടെത്താൻ സാധിക്കാതെ പോയി. അങ്ങനെ ജീവിതം പൊലിച്ചവരാണ്. ഈ പൊട്ട വിദ്യാഭ്യാസത്തെയാണോ നിങ്ങളിന്ന് എഡ്യൂക്കേഷൻ എന്ന് വിളിക്കുന്നത്? ഇത് ഡിസ്ട്രക്റ്റീവ് എഡ്യൂക്കേഷനാണ്. നമുക്ക് വേണ്ടി കൺസ്ട്രക്റ്റീവ് എഡ്യൂക്കേഷനാണ്, ട്രാൻസ്ഫോർമേറ്റീവ് എഡ്യൂക്കേഷനാണ്. അത് നമുക്കിന്ന് എവിടെ കിട്ടാനുണ്ട്? അതുകൊണ്ട് ഭഗവത്ഗീത നമുക്കിന്ന് അനിവാര്യമാണ്. അച്ഛനും അമ്മമാരും ഒന്നും ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇനിയുള്ള ഒരു തലമുറയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. കാരണം ഇതൊരു പ്യൂർലി സൈക്കോളജിക്കലാണ്. Spirituality is purely psychological. ഒരു സൈക്കിക് ട്രാൻസ്ഫോർമേഷനാണ്. നമ്മുടെ കുട്ടികൾക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ, നമ്മുടെ കുട്ടികൾക്ക് മനസ്സിനൊരു മാറ്റമുണ്ടാക്കി കൊടുത്തുകൊണ്ട്, ഉത്തരം കണ്ടെത്താനുള്ള കഴിവുണ്ടാക്കി കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനും അതിനുത്തരം കണ്ടെത്തി മറികടന്ന് മുന്നോട്ട് ജീവിതത്തെ നയിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് അവരിൽ എത്തിക്കാനാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കിതിൻ്റെ വില മനസ്സിലായില്ല. നമ്മളോടിപ്പം പറയാൻ അമ്പലത്തിൽ പോകുന്ന പറഞ്ഞാൽ, ഓ പിന്നെ അമ്പലത്തിൽ പോയവരൊക്കെ രക്ഷപ്പെട്ടിട്ടല്ലേ, എന്നാ പിന്നെ തിരുമേനിമാരെങ്കിലും രക്ഷപ്പെടണം. നമ്മളതിൻ്റെ നെഗറ്റീവ് സൈഡാണ് പലരും കാണുക. പിന്നെ ചിലർ അന്ധമായിട്ട് അവരങ്ങനെ പോവും. അവിടെ തൊഴുക എന്നല്ലാതെ ഒരു അനുഷ്ഠാനമായി പോകുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ടായിരിക്കും കൃഷ്ണൻ ഏഴാം അധ്യായം ഗീതയിൽ പറഞ്ഞത്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതാം. ആയിരക്കണക്കിന് ആളുകൾ എന്നെ വന്ന് തൊഴുതു പോകുന്നുണ്ട്. പക്ഷെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഒരു അനുഷ്ഠാനമായിട്ട് കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം ആളുകൾ മുമ്പേ ഗമിച്ചിടിന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ തൊഴുതു പോകുന്ന ഒരു തരം താഴ്ന്ന ഭക്തി കൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ നമുക്കിതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കണം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തൽപര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. നമുക്ക് ശ്രദ്ധയോടുകൂടിയിട്ട് ഈ അനുഷ്ഠാനങ്ങളെ കൊണ്ട് നടന്നാൽ നമുക്ക് ജീവിതത്തിൽ ഏത് കാര്യത്തെയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യവും അതിനുള്ള ഉത്തരങ്ങളും കണ്ടെത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിതത്തെ നയിക്കാൻ സാധിക്കും. നമുക്കൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ നമ്മുടെ മുന്നിൽ കാണാൻ പറ്റും. അല്ലാതെ ഇരുണ്ടടച്ച ജീവിതമാവില്ല. അപ്പം അതിനാ ബ്രൈറ്റ് ഫ്യൂച്ചർ നമുക്ക് കാണാൻ ഗീത സഹായിക്കുന്നു. നമുക്ക് ഈ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന ശ്ലോകം ഒന്നുകൂടി നമുക്ക് വിശദമായി കാണേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.